ഹായ്, അപ്പൊ നമ്മൾ 10th prelims hot ടോപ്പിക്സിന്റെ അടുത്ത ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സോട് കൂടി നമ്മൾ 10th പ്രിലിംസിന്റെ ഈ സീരീസ് നമ്മൾ ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കും. കാരണം 28-ാം തീയതിയാണ് ആദ്യത്തെ എക്സാം വരുന്നത്. അതിനു മുമ്പ് നമുക്ക് ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ താഴെ നിങ്ങൾക്കൊരു ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. LGS hot topics പ്ലേലിസ്റ്റിന്റെ ഒരു ലിങ്ക് ഞാൻ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അത് കാണാൻ ശ്രമിക്കുക. രണ്ടിനും ഏകദേശം ഒരേ സിലബസ് ആണ്, ഒരേ ചോദ്യങ്ങളാണ് വരിക. അതുകൊണ്ട് തന്നെ LGS hot ടോപ്പിക്സിന്റെ സീരീസ് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ, ഇനി കണ്ടവരാണെങ്കിൽ കൂടി അത് നല്ല രീതിയിൽ റിവിഷൻ ചെയ്യാൻ ശ്രമിക്കുക. കാണാത്തവരാണെങ്കിൽ അത് തീർച്ചയായും കാണുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കും. രണ്ടിലും ഒരേ സിലബസ് ആണ്. തമ്പനയിൽ LGS എന്ന് എഴുതിയ ആ വ്യത്യാസം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ രണ്ടിലും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോകുന്നതും ഒരേ ടോപ്പിക്കുകൾ തന്നെയാണ്, ഏകദേശം ഒരേ ടോപ്പിക്കുകൾ തന്നെയാണ് നമ്മൾ രണ്ടിലും കംപ്ലീറ്റ് ചെയ്ത് പോകുന്നത്. അപ്പൊ അത് കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കുക. LGS hot topic series നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. ഏകദേശം കംപ്ലീറ്റ് ഹോട്ട് ടോപ്പിക്സ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുക. 25 ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്ലേലിസ്റ്റ് എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അത് കാണാത്തവരാണെങ്കിൽ ഇതിന് ശേഷം, ഇത് നിർത്തിയ ശേഷം അത് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ആയി രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് പുതിയ ഇന്ത്യൻ പാർലമെന്റിനെ പറ്റിയുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. പുതിയ ഇന്ത്യൻ പാർലമെന്റ് വളരെയേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കറണ്ട് അഫയർ ആണ്. അപ്പൊ എന്തായാലും നമ്മൾ അറിഞ്ഞിരിക്കണം. പുതിയ ഇന്ത്യൻ പാർലമെന്റ് ആദ്യം നമ്മൾ എന്തറിയണം? ഉദ്ഘാടനം ചെയ്ത്. അതിനു മുമ്പ് നിങ്ങൾ അതിന്റെ ആകൃതി ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. എന്താണ്? ത്രികോണാകൃതിയിലാണ്. പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ആകൃതി എന്താന്ന് ചോദിച്ചാൽ ത്രികോണാകൃതിയാണ്. ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേലാണ്. ആകൃതി എന്താണ്? ത്രികോണാകൃതിയിലാണ്. അതുപോലെ തന്നെ അവിടെ നിന്ന് വരുന്ന വേറൊരു ചോദ്യമാണ് മൂന്ന് പ്രധാന കവാടങ്ങൾ. നമുക്കറിയാം ത്രികോണാകൃതിയാണ്. ത്രികോണാകൃതി പറയുമ്പോൾ മൂന്ന് പ്രധാന കവാടങ്ങളല്ലേ ഉണ്ടാവുക. അപ്പൊ അത് ഏതൊക്കെയാണ്? കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ. അത് നമുക്ക് പഠിക്കാം. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ആകൃതി എന്താന്ന് ചോദിച്ചാൽ അത് ത്രികോണാകൃതിയാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത് എന്ന് 2023 മെയ് 28-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്. ആരാണ് ഉദ്ഘാടനം ചെയ്യുക? ആരാവും ഉദ്ഘാടനം ചെയ്യുക? ആരാണ്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പൊ പുതിയ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാന്ന് ചോദിച്ചാൽ 2023 മെയ് 28-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്. ഇനി അതിന് തറക്കല്ലിട്ടത് എപ്പോഴാന്ന് ചോദിച്ചാൽ തറക്കല്ലിടണമെങ്കിൽ അതിന് കുറെ മുമ്പ് തന്നെ തറക്കല്ലിട്ട് വെക്കണം, എന്നിട്ടല്ലേ പണി നടക്കുള്ളൂ. അപ്പൊ അത് എപ്പോഴാണ്? 2020 ഡിസംബർ 10-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിന് തറക്കല്ലിട്ടത്. ഓക്കെ, തറക്കല്ലിട്ടതും ഉദ്ഘാടനം ചെയ്തതും വേറെ വേറെ പഠിക്കണം. ആദ്യം തറക്കല്ലിടല്ലേ ചെയ്യാം, നമുക്കറിയാം ആദ്യം തറക്കല്ലിട്ട് വെക്കണം. അപ്പൊ നമ്മൾ എന്താ ആലോചിക്കണം? അത് എപ്പോഴാണ്? 2020-ലാണ്. അത് മുമ്പാണല്ലോ. അപ്പൊ 2020 ഡിസംബർ 10-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ തറക്കല്ലിട്ടത്. ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാന്ന് ചോദിച്ചാൽ അത് എപ്പോഴാണ്? 2023 മെയ് 28-നാണ്. ഓക്കെ ആണല്ലോ. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ അത് നരേന്ദ്ര മോദിയാണ്.
ഇനി ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേലാണ്. ആരാണ്? ബിമൽ പട്ടേലാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ശില്പി. അപ്പൊ പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ശില്പി ആരാണ്? ബിമൽ പട്ടേലാണ്. ആരാണ്? ബിമൽ പട്ടേൽ. പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേൽ. ആരാണ്? ബിമൽ പട്ടേലാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ശില്പി. ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണ്? 2023 മെയ് 28-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്. തറക്കല്ലിട്ടത് എപ്പോഴാന്ന് ചോദിച്ചാൽ 2020 ഡിസംബർ 10-നാണ്. അതുവരെ ക്ലിയർ അല്ലേ? അപ്പൊ ഒന്നും കൂടി നോക്കാം. ഉദ്ഘാടനം ചെയ്തത് എപ്പോഴാണ്? 2023 മെയ് 28-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ഉദ്ഘാടനം നടന്നത്. ആരാണ് ഉദ്ഘാടനം നടത്തിയത്? ആരാണ്? നരേന്ദ്രമോദിയാണ് അല്ലേ? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. എപ്പോഴാണ്? 2023, മറക്കില്ലല്ലോ, 2023 മെയ് 28-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്. തറക്കല്ലിട്ടത് എപ്പോഴാന്ന് ചോദിച്ചാൽ 2020 ഡിസംബർ 10-നാണ്. അതുവരെ ക്ലിയർ അല്ലേ? 2020 ഡിസംബർ 10. ഇനി ശില്പി ആരാന്ന് ചോദിക്കൂലേ? ശില്പി ആരാണ്? ബിമൽ പട്ടേൽ. ശില്പി ആരാണ്? ബിമൽ പട്ടേലാണ്. പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേലാണ്. ഇനി പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ പദ്ധതിയുടെ പേരെന്താണ്? സെൻട്രൽ വിസ്ത പദ്ധതി. എന്താണ്? സെൻട്രൽ വിസ്ത പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ചോദിച്ചാൽ സെൻട്രൽ വിസ്ത പദ്ധതി. മെയിൻ ആയിട്ട് എന്തറിഞ്ഞിരിക്കണം? ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേലാണ്. ആരാണ് ശില്പി? ആരാണ്? ബിമൽ പട്ടേലാണ്. പദ്ധതിയുടെ പേരാണ് സെൻട്രൽ വിസ്ത പദ്ധതി. സെൻട്രൽ വിസ്ത പദ്ധതി. ഇനി നിർമ്മാണ ചുമതല ആർക്കായിരുന്നു? നിർമ്മാണ ചുമതല ആർക്കാണ് ചോദിച്ചാൽ അത് ടാറ്റ പ്രോജക്ട് ലിമിറ്റഡ്. ആർക്കാണ്? ടാറ്റ പ്രോജക്ട് ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല ലഭിച്ചത്. ടാറ്റ project limited. ശില്പി ആരാണ്? ശില്പി ബിമൽ പട്ടേലാണ്. ശില്പി ആരാണ്? ബിമൽ പട്ടേൽ. ശില്പി ബിമൽ പട്ടേൽ. പദ്ധതി എന്താണ്? സെൻട്രൽ വിസ്ത പദ്ധതി. പദ്ധതി എന്താണ്? സെൻട്രൽ വിസ്ത പദ്ധതിയാണ്. പദ്ധതി ശില്പി ആരാന്ന് ചോദിച്ചാൽ ബിമൽ പട്ടേൽ. ഉദ്ഘാടനം ചെയ്തത് എന്നാന്ന് ചോദിച്ചാൽ 2023 മെയ് 28-നും തറക്കല്ലിട്ടത് എപ്പോഴാന്ന് ചോദിച്ചാൽ 2020 ഡിസംബർ 10-നും. ഇനി ശില്പി ആരാണ്? ശില്പി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ബിമൽ പട്ടേലാണ്. ഉദ്ഘാടനം നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ നരേന്ദ്ര മോദിയാണ്. ഇനി നമ്മുടെ പ്രധാന കവാടങ്ങൾ ഞാൻ പറഞ്ഞു. അതിന്റെ ആകൃതി എന്താണ്? ത്രികോണാകൃതിയാണ് നമ്മൾ പറഞ്ഞു അല്ലെ? ത്രികോണാകൃതി എന്ന് പറയുമ്പോൾ തന്നെ ആ ആകൃതി നമ്മൾ മനസ്സിലാലോചിച്ചാൽ കിട്ടും. അതിന് മൂന്ന് പ്രധാന കവാടങ്ങളാണ് ഉണ്ടാവുക അല്ലെ? ത്രികോണാകൃതി പറയുമ്പോൾ അങ്ങനെയല്ലേ? അപ്പൊ ത്രികോണാകൃതി മൂന്ന് പ്രധാന കവാടങ്ങൾ ഏതൊക്കെയാണ്? കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ. ഓക്കെ, കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ എന്നീ മൂന്ന് കവാടങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ. കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ. കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ. അങ്ങനെ മൂന്ന് പ്രധാന കവാടങ്ങളാണ് ഉള്ളത്. ആകൃതി ചോദിക്കുകയും പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ആകൃതി എന്താന്ന് ചോദിച്ചാൽ അത് ത്രികോണാകൃതിയിലാണ്. എന്താണ്? ത്രികോണാകൃതി. ഓക്കെ, ത്രികോണാകൃതിയാണ്, അത് പഠിച്ചിരിക്കണം. ത്രികോണാകൃതിയാണ്. മൂന്ന് പ്രധാന കവാടങ്ങൾ കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ. ഇനി ഉദ്ഘാടനം ചെയ്തത് എന്നാന്ന് ചോദിച്ചാൽ 2023 മെയ് 28-നും അല്ലെ? 2023 മെയ് 28-നാണ് ഉദ്ഘാടനം നടത്തിയത്. ഇനി തറക്കല്ലിട്ടത് എന്നാന്ന് ചോദിച്ചാൽ 2020 ഡിസംബർ 10-നാണ്. അതുവരെ ക്ലിയർ അല്ലേ? ആരാണ് നമ്മുടെ ശില്പി? ആരാണ് ശില്പി? ബിമൽ പട്ടേലാണ്. ശില്പി ബിമൽ പട്ടേലും. പദ്ധതിയുടെ പേരെന്താണ്? സെൻട്രൽ വിസ്ത പദ്ധതി. പദ്ധതിയാണ് സെൻട്രൽ വിസ്ത പദ്ധതി. നിർമ്മാണ ചുമതല ആർക്കായിരുന്നു? Tata project limited. Okay, അപ്പൊ അതുവരെ ക്ലിയർ ആണ്.
ഇനി ലോക്സഭാ ചേംബറിൽ എന്തിന്റെ ചിത്രമാണ്? മയിലിന്റെ ചിത്രമാണ്. ഓക്കെ, എത്രയാണ്? 888 ചേംബറുകളാണുള്ളത്. 888 സീറ്റുകളാണുള്ളത്. ലോക്സഭാ ചേംബറിൽ എത്രയാണ്? മയിലിന്റെ ചിത്രമാണ് അല്ലേ? നമ്മുടെ ദേശീയ പക്ഷിയാണ് മയിൽ. നമ്മൾ പഠിച്ചതാണ്. നമ്മുടെ ദേശീയ പക്ഷി ഏതാന്ന് ചോദിച്ചാൽ അത് മയിലാണ്. മയിലിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? നമ്മൾ എങ്ങനെ പഠിച്ചു? പ്രിയങ്കരിയായ മയിൽ ആളൊരു പാവമാണെന്ന് പഠിച്ചു അല്ലേ? ഈ പാവം എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ്. മയിലിന്റെ ശാസ്ത്രീയ നാമമാണ് പാവോ ക്രിസ്റ്റാറ്റസ്. ഈ പ്രിയങ്കരി എന്തിനാ അവിടെ? പ്രിയങ്ക, പാവലിന്റെ സങ്കര ഇനമാണ് പ്രിയങ്ക. അപ്പൊ അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. ഓക്കെ, അപ്പൊ ലോക്സഭാ ചേംബറിൽ എന്തിനാണ്? മയിലിന്റെ ചിത്രമാണ്. 888 സീറ്റുകളാണ് ലോക്സഭാ ചേംബറിൽ ഉള്ളത്. ഓക്കെ, ഇനി രാജ്യസഭാ ചേംബറിൽ താമര. ഓക്കെ, താമര. രാജ്യസഭാ ചേംബറിൽ താമരയുടെ ചിത്രവും 384 സീറ്റുകളാണ് ഉള്ളത്. രാജ്യസഭാ ചേംബറിൽ എന്താണ്? താമരയുടെ ചിത്രവും എത്രയാണ്? 384 സീറ്റുകളാണുള്ളത്. അത് നമുക്ക് എങ്ങനെ പഠിക്കാം? നീലത്താമര നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോ? അത് എന്താണ് അതിന്റെ ശാസ്ത്രീയ നാമം? താമരയുടെ ശാസ്ത്രീയ നാമം എന്താന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ പഠിച്ചതാണ്? നീലത്താമര അല്ലെ? അതെന്താണ്? നിലംബോ ന്യൂസിഫറ. എന്താണ്? നിലംബോ ന്യൂസിഫറ. നീലത്താമര, നിലംബോ ന്യൂസിഫറ. 384 സീറ്റുകളാണുള്ളത്. ആദ്യ സമ്മേളനം നടന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ 2023 സെപ്റ്റംബർ 19-നാണ്. എപ്പോഴാണ്? 2023 സെപ്റ്റംബർ 19-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിലെ ആദ്യ സമ്മേളനം നടന്നത്. അതുവരെ ക്ലിയർ അല്ലേ? ഇനി ആദ്യ ബില്ല് ഏതാണ്? വനിതാ സംവരണ ബില്ലാണ്. ഏതാണ്? വനിതാ സംവരണ ബില്ല്. നാരി ശക്തി വന്ദൻ അധിനിയം അല്ലേ അതിന്റെ പേരാണ്. അപ്പൊ വനിതാ സംവരണ ബില്ലാണ് ആദ്യം പാസ്സാക്കിയ ബില്ല്. ആദ്യം അവതരിപ്പിച്ച ബില്ല് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? വനിതാ സംവരണ ബില്ലാണ്. ഒന്നും കൂടി നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്ത് വരാം. എപ്പോഴാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്? 2023 മെയ് 28-നാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തത്. ആരാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് ചോദിച്ചാൽ അത് നരേന്ദ്രമോദിയാണ്. ഓക്കെ, നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേലാണ്. ആരാണ് ശില്പി? ആരാണ് പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ശില്പി ആരാന്ന് ചോദിച്ചാൽ അത് ബിമൽ പട്ടേലാണ്. എന്നാണ് തറക്കല്ലിട്ടതെന്ന് ചോദിച്ചാൽ 2020 ഡിസംബർ 10-നാണ്. 2020 ഡിസംബർ 10-നാണ് തറക്കല്ലിട്ടത്. അതും ക്ലിയർ ആണ്. പിന്നെന്താണ് പദ്ധതിയുടെ പേര്? സെൻട്രൽ വിസ്ത പദ്ധതി. എന്താണ് സെൻട്രൽ വിസ്ത പദ്ധതി? ആർക്കായിരുന്നു നിർമ്മാണ ചുമതല? Tata project limited. Okay, അതും നമ്മൾ പഠിച്ചു. പിന്നെന്താണ് അതിന്റെ ആകൃതി നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ്? ത്രികോണാകൃതിയിലാണ്. എന്താണ്? ത്രികോണാകൃതിയിലാണ്. അപ്പൊ മൂന്ന് പ്രധാന കവാടങ്ങളില്ലേ? ഏതൊക്കെയാണ് ആ മൂന്ന് പ്രധാന കവാടങ്ങൾ? കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ എന്നീ മൂന്ന് പ്രധാന കവാടങ്ങളാണ് ഉള്ളത്. അപ്പൊ കവാടങ്ങളുടെ പേര് കിട്ടിയല്ലോ. താഴെ തന്നിരിക്കുന്നത് പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ ചോദ്യം എങ്ങനെയാണ് വരിക? താഴെ തന്നിരിക്കുന്നതിൽ പുതിയ ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രധാന കവാടങ്ങളിൽ പെടാത്തത് ഏത്? അപ്പൊ നമുക്ക് ഉത്തരം കിട്ടുമല്ലോ. നമുക്ക് മൂന്നെണ്ണം ഏതൊക്കെയെന്ന് അറിയാം. കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ എന്നീ കവാടങ്ങളാണ് ഉള്ളത്. ഇതിൽ പെടാത്തത് ഏതെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുമല്ലോ. ഈ മൂന്നെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം. എന്താണ്? കർമ്മദ്വാർ, ശക്തിദ്വാർ, ജ്ഞാൻദ്വാർ എന്നീ മൂന്ന് കവാടങ്ങളാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ പദ്ധതി പഠിച്ചു, കവാടങ്ങളും പഠിച്ചു. ലോക്സഭാ ചേംബറിൽ 888 സീറ്റാണ്. മയിലിന്റെ ചിത്രമാണ് താവോ ക്രിസ്റ്റാറ്റസ് അല്ലെ, മയിലിന്റെ ശാസ്ത്രീയ നാമം. രാജ്യസഭാ ചേംബറിൽ താമര 384 സീറ്റാണ്. അപ്പൊ താമരയുടെ ശാസ്ത്രീയ നാമം എന്താണ്? നീലത്താമര, നിലംബോ ന്യൂസിഫർ. ആദ്യ സമ്മേളനം 2023 സെപ്റ്റംബർ 19-നും. ആദ്യ ബില്ല് ഏതാന്ന് ചോദിച്ചാൽ വനിതാ സംവരണ ബില്ല്. അതുവരെ ക്ലിയർ ആയല്ലോ. ഇനി പുതിയ ഇന്ത്യൻ പാർലമെന്റ് സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം.
അടുത്തത് വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, വൈകുണ്ഠ സ്വാമികൾ 1809 മാർച്ച് 12-ന് സ്വാമിത്തോപ്പിലാണ് ജനനം. എവിടെയാണ്? സ്വാമിത്തോപ്പിലാണ് ജനനം. ഓക്കെ, അപ്പൊ അത് കിട്ടിയല്ലോ. 1809 മാർച്ച് 12-നാണ് ജനനം. എവിടെയാണ്? സ്വാമിത്തോപ്പിലാണ് ജനിച്ചത് വൈകുണ്ഠ സ്വാമികൾ. കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. എന്നാൽ കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ് അല്ലെ? ശ്രീനാരായണ ഗുരു. ഓക്കെ, ശ്രീനാരായണ ഗുരുവിനെ പറ്റി നമ്മൾ പഠിച്ചല്ലേ? ചെമ്പഴന്തിയിലല്ലേ ജനിച്ചത്? ഓക്കെ, ചെമ്പഴന്തിയിലാണ് ജനനം. 1809-ലാണ് വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത്. എവിടെയാണ് ജനിച്ചത്? വൈകുണ്ഠ സ്വാമി, സ്വാമിത്തോപ്പ്. അപ്പൊ നമ്മൾ ആലോചിക്കും ചട്ടമ്പി സ്വാമികളുടെ, അപ്പൊ സ്വാമി എന്ന് വെച്ച് നമുക്ക് കണക്ട് ചെയ്തൂടെ? വേണ്ട, ചട്ടമ്പി സ്വാമികളുടെ നമുക്ക് വേറെ പഠിക്കാം. ചട്ടമ്പി സ്വാമികൾ എവിടെയാണ് ജനിച്ചത്? അങ്ങനെ ആലോചിക്കാം. ഈ ചട്ടമ്പിമാർക്ക് എന്താ പണി? ചട്ടമ്പിമാർക്ക് എന്താ പണി? കൊല്ലും കൊലയൊക്കെയാണ് ചട്ടമ്പിമാർക്ക് പണി. അപ്പൊ ചട്ടമ്പി കൊല്ലും കൊലയും, കൊല്ലൂർ കണ്ണമൂല. ചട്ടമ്പി സ്വാമികൾ എവിടെയാണ് ജനിച്ചതെന്ന് ചോദിച്ചാൽ കൊല്ലൂർ കണ്ണമൂല. ഓക്കെ, അപ്പൊ 1809 മാർച്ച് 12-ന് സ്വാമിത്തോപ്പിലാണ് ജനനം. ആര്? വൈകുണ്ഠ സ്വാമികൾ. എന്താണ് നമ്മൾ ആദ്യം പഠിച്ചത്? എന്താണ്? കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, അതെ, കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയാണ്? വൈകുണ്ഠ സ്വാമികളെയാണ്. ഓക്കെ ആണല്ലോ. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാന്ന് ചോദിച്ചാൽ അത് ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി, സമ്പൂർണ്ണ ദേവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? എന്നൊക്കെ അറിയപ്പെടുന്നത് വൈകുണ്ഠ സ്വാമികളാണ്. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി, സമ്പൂർണ്ണ ദേവൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. അതുപോലെ തന്നെ വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാലും വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാലും വൈകുണ്ഠ സ്വാമികളാണ്. ഇനി വൈകുണ്ഠ സ്വാമികൾ ധ്യാനത്തിനായി തിരഞ്ഞെടുത്ത സ്ഥലമാണ് സ്വാമിത്തോപ്പ്. ആ സ്വാമി വെച്ചിട്ട് തന്നെ നമുക്ക് സ്വാമിത്തോപ്പും കിട്ടും. ഓക്കെ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാന്ന് ചോദിച്ചാലും വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ. ഓക്കെ, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞത് ആരാണ്? വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് മുദ്രാവാക്യം മുഴക്കിയത് ആരാന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം വിശേഷിപ്പിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. പഠിച്ചിരിക്കണം. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി, സമ്പൂർണ്ണ ദേവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികളാണ്. ചോദ്യം വരും, കൂടുതലും ചോദ്യം അങ്ങനെയാണ് വന്നിട്ടുള്ളത്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാ? ചോദ്യം വരും, ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി, സമ്പൂർണ്ണ ദേവൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാലും വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാടയ്യ. ഓക്കെ, തൈക്കാടയ്യാണ്. തൈക്കാട് എന്ന് മാത്രമല്ല, തൈക്കാടയ്യാണ്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാടയ്യ. ഓക്കെ, തൈക്കാടയ്യ. ഓക്കെ, വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ അറിയണം, പ്രധാന ശിഷ്യനാണ്. നമ്മൾ എപ്പോഴും ആലോചിക്കും തൈക്കാടയ്യ ഗുരു അല്ലേ? ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? തൈക്കാടയ്യാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവാണ്, അയ്യങ്കാളിയുടെ ഗുരുവാണ്, ചട്ടമ്പി സ്വാമികളുടെ ഗുരുവാണ്, സ്വാതി തിരുനാളിന്റെ ഗുരുവാണ്. ഇതൊക്കെ ആരാണ്? ഇതൊക്കെ തൈക്കാടയ്യാണ്. ഓക്കെ, തൈക്കാടയ്യയുടെ ഗുരു ആരാന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, അപ്പൊ കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ് വെച്ച് അത് കണക്ട് ചെയ്തൂടെ? ആദ്യം ഒരു ഗുരു, അതിനുശേഷം ഒരു ശിഷ്യൻ. ഈ ശിഷ്യനാണ് തൈക്കാടയ്യ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ് ആര്? ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി. അങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. അപ്പൊ ഇവരുടെയൊക്കെ ഗുരു ആരാ? ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ആ ഗുരുക്കന്മാരുടെ ഗുരു ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു. അപ്പൊ ഗുരുക്കന്മാരുടെ ഗുരു, അങ്ങനെ നമ്മൾ കണക്ട് ചെയ്താൽ മതി. അപ്പൊ ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ തൈക്കാടയ്യാണ്. ഗുരുക്കന്മാരുടെ ഗുരു തൈക്കാടയ്യ. തൈക്കാടയ്യ എന്തൊക്കെ അറിയപ്പെടുന്നതുണ്ട്? പാണ്ടി പറയൻ, പണലി പറയൻ, സൂപ്രണ്ടയ്യ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ജനങ്ങൾ സ്നേഹപൂർവ്വം തൈക്കാടയ്യ സ്വാമികളെ എന്താണ് വിളിച്ചതെന്ന് ചോദിച്ചാൽ എന്താണ്? സൂപ്രണ്ടയ്യ എന്നാണ്. ഓക്കെ, സൂപ്രണ്ടയ്യ, പാണ്ടി പറയൻ, പണലി പറയൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചാൽ തൈക്കാടയ്യാണ്. ഓക്കെ, അപ്പൊ തൈക്കാടയ്യ സ്വാമികളുടെ ഗുരു ആരാന്ന് ചോദിച്ചാൽ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഇനി വൈകുണ്ഠ സ്വാമികളുടെ പ്രധാന ശിഷ്യൻ ആരാന്ന് ചോദിച്ചാൽ അത് തൈക്കാട് അയ്യാണ്. ഓക്കെ, ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് മനുഷ്യനെ എന്ന് പറഞ്ഞതാരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, എല്ലാം ഒന്ന് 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 എന്ന് പറഞ്ഞതാരാണ്? അതാരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. എന്നാൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞതാരാണ്? നമുക്കൊക്കെ അറിയാതാരാണ്? അത് ശ്രീനാരായണ ഗുരുവാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. എന്നാൽ ശ്രീനാരായണ ഗുരു ആ വാക്കുകൾ ആരുടേന്നോ എടുത്തതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ആരുടെ കയ്യിൽ നിന്നാണ്? തൈക്കാടയ്യ സ്വാമികളുടെ വാക്കുകളാണത്. എന്താണ് തൈക്കാടയ്യ പറഞ്ഞത്? എന്താണ്? ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞതാരാണ്? തൈക്കാടയ്യാണ് കേട്ടോ. എന്താണ്? ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞത് തൈക്കാടയ്യ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യൻ എന്ന് പറഞ്ഞത് ആരാണ്? അത് ശ്രീനാരായണ ഗുരു. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് മനുഷ്യൻ എന്ന് പറഞ്ഞതാരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, ഇനി ജാതി വേണ്ട, മതം വേണ്ട എന്നൊക്കെ പറഞ്ഞതാരാണ്? അത് സഹോദരൻ അയ്യപ്പനാണ്. അതുവരെ ക്ലിയർ അല്ലേ? അപ്പൊ ആ ഭാഗം കൺഫ്യൂഷൻ വരുന്ന ഒന്നും കൂടി പറഞ്ഞുതരാം. ജാതി ഒന്ന്, മതം ഒന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്നൊക്കെ പറഞ്ഞത് ഒന്ന് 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 എന്ന് പറഞ്ഞത് വൈകുണ്ഠ സ്വാമികളാണ്. ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞത് ആരാണ്? അത് തൈക്കാടയ്യ. ഈ തൈക്കാടയ്യയുടെ ഈ വാക്കുകളാണ് ഗുരു എടുത്തിട്ട് എന്ത് പറഞ്ഞത്? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യനെ എന്ന് ഗുരു പറഞ്ഞത്. ഓക്കെ, അപ്പൊ പറഞ്ഞതാരാന്ന് ചോദിച്ചാൽ നമുക്കറിയാലോ, ശ്രീനാരായണ ഗുരുവാണ്. ഏത് കൃതിയിലൂടെയാണ് പറഞ്ഞത്? ജാതി മീമാംസ. ഏതാണ്? ജാതി മീമാംസ എന്ന കൃതിയിലൂടെയാണ് പറഞ്ഞത്.
ഗുരുവിന്റെ മറ്റു പല വാക്കുകളും നമ്മൾ പഠിച്ചതാണ് അല്ലേ? അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന് പറഞ്ഞത് ആരാണ്? ഗുരുവാണ്. ഏത് കൃതിയിലൂടെയാണ്? ആത്മോപദേശ ശതകം. ഏതാണ്? ആത്മോപദേശ ശതകം എന്ന കൃതിയിലൂടെയാണ് ഗുരു ഇങ്ങനെ പറഞ്ഞത്. എന്താണ്? അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണം. ഗുരുവിന്റെ വാക്കുകൾ നമ്മൾ പ്രത്യേകം പഠിച്ചിട്ടുണ്ടാവണം. നമ്മൾ പറഞ്ഞതാണ്, എല്ലാം പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ്. ഇതൊക്കെ ആരുടെ വാക്കുകളാണ്? ഇതൊക്കെ ഗുരുവിന്റെ വാക്കുകളാണ്. ഓക്കെ, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്നൊക്കെ പറഞ്ഞത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ഗുരുവിന്റെ എല്ലാ വാക്കുകളും എന്തായാലും അറിഞ്ഞിരിക്കണം. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്, മനുഷ്യൻ എന്ന് പറഞ്ഞത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. വൈകുണ്ഠ സ്വാമികളെ അറസ്റ്റ് ചെയ്ത് ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ച തിരുവിതാംകൂർ രാജാവ് ആരാന്നറിയോ? അത് സ്വാതി തിരുനാളാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു കണക്ഷൻ പറഞ്ഞുതരാം കേട്ടോ. ഈ വൈകുണ്ഠ സ്വാമികൾ എന്തൊക്കെ വിശേഷിപ്പിച്ചിട്ടുണ്ട്? വൈകുണ്ഠ സ്വാമികളുടെ പ്രധാനമായിട്ടും ചോദിക്കുന്ന മറ്റൊരു ഭാഗമാണ് വിശേഷണങ്ങൾ. ഓക്കെ, തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് അതാണ് കൂടുതലും ചോദിച്ചിട്ടുള്ളത്. എന്താണ്? ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികളാണ്. എന്താണ് വിശേഷിപ്പിച്ചത്? ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്നും തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്നും തിരുവിതാംകൂർ രാജഭരണത്തെ കരിനീച ഭരണം എന്നും ഒക്കെ വിശേഷിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എടുത്ത് ജയിലിലിടും. ഓക്കെ, അപ്പൊ ആരായിരിക്കും ജയിലിലടച്ചത്? സ്വാതി തിരുനാളാണ്. ഈ സ്വാതി തിരുനാളിന്റെ ഗുരു ആരാ? നമ്മൾ പഠിച്ചാൽ ഈ സ്വാതി തിരുനാളിന് ഒരു ഗുരുവില്ലേ, അതാരാണ്? അത് തൈക്കാടയ്യ. ഓക്കെ, തൈക്കാടയ്യ. ഈ തൈക്കാടയ്യയുടെ ഗുരു ആരാ? അത് വൈകുണ്ഠ സ്വാമികൾ. ഓക്കെ, അവിടെ ഒരു കണക്ഷൻ വന്നോ? എന്താണ്? ആദ്യം സ്വാതി തിരുനാളിന്റെ ഗുരു ആരാണ്? തൈക്കാടയ്യ. ഈ തൈക്കാടയ്യയുടെ ഗുരുവാണ് ആര്? വൈകുണ്ഠ സ്വാമികൾ. അപ്പൊ ഈ വൈകുണ്ഠ സ്വാമികളെ പിടിച്ചിട്ടാണ് സ്വാതി തിരുനാൾ ജയിലിൽ അടച്ചിരിക്കുന്നത്. ഏത് ജയിലാണ്? ആ ജയിലിന്റെ പേര് പഠിക്കണം. ഏതാണ്? ശിങ്കാരത്തോപ്പ് ജയിലിലാണ് അടച്ചത്. ഏതാണ്? ശിങ്കാരത്തോപ്പ് ജയിലിലാണ് വൈകുണ്ഠ സ്വാമികളെ പിടിച്ച് അടച്ചത്. ഓക്കെ, ആ ജയിലിന്റെ പേര് കിട്ടിയല്ലോ. എന്തിനാണ് അടച്ചതെന്ന് ഞാൻ പറഞ്ഞപ്പോ കിട്ടിയിട്ടുണ്ടാവും. തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂർ രാജഭരണത്തെ കരിനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. ഇതിനൊക്കെയാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ പിടിച്ചിട്ട് ജയിലിലടച്ചത്. ഈ രാജാവിന്റെ പേര് നമുക്ക് കിട്ടിയല്ലോ, സ്വാതി തിരുനാൾ. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. എന്നിട്ട് വൈകുണ്ഠ സ്വാമികളെ പുറത്തിറക്കാൻ ആരാവും ചെന്നിട്ടുണ്ടാവുക? അതിനുവേണ്ടി റിക്വസ്റ്റ് ചെയ്യാൻ ഒരാൾ ചെല്ലണ്ടേ? അതാരായിരിക്കും? കാരണം ഇവര് രണ്ടാളുമായിട്ടും കണക്ഷൻ ഉള്ളത് ആർക്കാണ്? അത് തൈക്കാടയ്യക്കാണ്. അപ്പൊ അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കാം. നമ്മൾ ഈ കഥയിലൂടെ പഠിച്ചാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തെ റിക്വസ്റ്റിലൂടെ പുറത്തിറക്കിയത് ആരാണ്? അതാരാണ്? അത് തൈക്കാടയ്യാണ്. ഈ തൈക്കാടയ്യയുടെ ഗുരു അല്ലേ വൈകുണ്ഠ സ്വാമികൾ? തൈക്കാടയ്യയുടെ ശിഷ്യനാണല്ലോ സ്വാതി തിരുനാൾ. അപ്പൊ സ്വാതി തിരുനാളിനോട് പോയി ചോദിക്കാലോ, കാരണം എന്റെ ശിഷ്യനാണ്, എനിക്ക് പോയിട്ട് റിക്വസ്റ്റ് ചെയ്യാലോ. അപ്പൊ അങ്ങനെ ഒന്ന് അറിഞ്ഞു നോക്കുക. വൈകുണ്ഠ സ്വാമികളെ അറസ്റ്റ് ചെയ്ത് ശിങ്കാരത്തോപ്പ് ജയിൽ. അവിടെ പ്രധാനമായിട്ടും പഠിക്കേണ്ടത് ആ ജയിലിന്റെ പേരാണ്. ശിങ്കാരത്തോപ്പ് ജയിലിലാണ് അടച്ചത്. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠ സ്വാമികളാണ്. കിട്ടിയല്ലോ. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്നും തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്നും തിരുവിതാംകൂർ രാജഭരണത്തെ കരിനീച ഭരണം എന്നും ഒക്കെ വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരി നീചൻ എന്ന് വിശേഷിപ്പിച്ചു. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നതാണ് നിഴൽ താങ്കൾ. എന്താണ്? നിഴൽ താങ്കൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അഖിലത്തിരുട്ട് അമ്മാനൈ, അരുൾനൂൽ ഇതൊക്കെ ആരുടെ കൃതികളാണ്? ഇതൊക്കെ വൈകുണ്ഠ സ്വാമികളുടെ കൃതികളാണ്. നമ്മൾ ഓരോരുത്തരുടെയും കൃതികൾ നമ്മൾ പഠിച്ചാണ് അല്ലേ? ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യത്തെ കൃതി ഏതാണ്? ഗജേന്ദ്ര മോക്ഷം, വഞ്ചിപ്പാട്ട്. നമ്മൾ ഓരോന്നും പഠിച്ചതാണ്. ദൈവദശകം, ശിവശതകം, ദർശനമാല ഇതൊക്കെ പഠിക്കണം. ആത്മോപദേശ ശതകം ഇതൊക്കെ ആരുടെ കൃതികളാണ്? ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളാണ്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായി ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച കിണർ ഏതാണ്? മുന്തിരി കിണറാണ്. ഏതാണ്? മുന്തിരി കിണർ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച കിണറാണ് മുന്തിരി കിണർ. മുന്തിരി കിണർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ സ്വാമിത്തോപ്പിലാണ്. സ്വാമിത്തോപ്പ് നമുക്ക് വൈകുണ്ഠ സ്വാമികൾ എന്ന് കേട്ടാൽ നമുക്ക് സ്വാമിത്തോപ്പ് നല്ല സിമ്പിൾ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ആ സ്വാമിത്തോപ്പ് നമുക്ക് കിട്ടി. ഇനി ആ ജയിൽ ഏതാന്ന് ചോദിച്ചാൽ അതും ഒരു തോപ്പാണ്. ഏതാണ്? ശിങ്കാരത്തോപ്പ് ജയിലിലാണ് അടച്ചത്. ഓക്കെ, അപ്പൊ എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായി ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച കിണറാണ് മുന്തിരി കിണർ. ഓക്കെ, സമപന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകൻ. ഓക്കെ, സമപന്തി ഭോജനം നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. പന്തി ഭോജനം നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ തൈക്കാടയ്യാണ്. ഈ സമം എന്ന് കണ്ട വേഗം പോയി കണക്ട് ചെയ്തോ ആരെ? വൈകുണ്ഠ സ്വാമികളെ. അതുപോലെ തന്നെ ജാതി ഒന്ന്, മതം ഒന്ന്, ഒന്ന് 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 എന്ന് പറയുന്നത് ആരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. അതുപോലെ തന്നെ സമപന്തി ഭോജനം, സമത്വ സമാജം ഇതൊക്കെ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? വൈകുണ്ഠ സ്വാമികളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ സമപന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. ചാന്നാർ ലഹളക്ക് പ്രചോദനം നൽകിയ ആത്മീയ നേതാവ് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ചാന്നാർ ലഹളക്ക് പ്രചോദനം നൽകിയ ആത്മീയ നേതാവാണ് വൈകുണ്ഠ സ്വാമികൾ. ചോദ്യം എങ്ങനെയാണ് വരിക? ചാന്നാർ ലഹളക്ക് പ്രചോദനം നൽകിയ ആത്മീയ നേതാവ് എന്നാണ്. അവിടെ വേറെയും ചോദ്യം വരാണ്ട്, ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിയത് ആരാന്ന് ചോദിച്ചാൽ അത് ഉത്രം തിരുനാളാണ്. മാറിപ്പോയത്. അപ്പൊ ചാന്നാർ ലഹളക്ക് പ്രചോദനമേകിയ ആത്മീയ നേതാവ് ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. എപ്പോഴാണ് ചാന്നാർ ലഹള നടന്നത്? 1859-ലാണ്. 1859. വർഷങ്ങളൊന്ന് ജസ്റ്റ് അറിഞ്ഞു വെക്കാം കേട്ടോ. ഓക്കെ, ചാന്നാർ ലഹളക്ക് പ്രചോദനം നൽകിയ ആത്മീയ നേതാവ് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, മാറുമറക്കൽ സമരം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? ചാന്നാർ ലഹളയാണ്. അപ്പൊ അടുത്തത് നമുക്ക് കേരളത്തിലെ മന്ത്രിസഭ. അതിനു മുമ്പ് ഒന്നും കൂടി ഒന്ന് വൈകുണ്ഠ സ്വാമികളെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് വരാം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒന്നും കൂടി നമുക്കൊന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം. കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ ആരെയാണ്? വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം നടത്തിയ നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. അഖിലത്തിരുട്ട് അമ്മാനെ, അരുൾനൂൽ ഇതൊക്കെ ആരുടെ കൃതികളാണ്? ഇതൊക്കെ വൈകുണ്ഠ സ്വാമികളുടെ കൃതികളാണ്. ഈ രണ്ട് കൃതികൾ പ്രധാനമായിട്ടും നിങ്ങൾ പഠിച്ചാൽ മതി. പിന്നെ നമ്മൾ എന്തൊക്കെ അറിയണം? ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. പ്രധാനമായിട്ടും ആദ്യം അറിയേണ്ടത് കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ ആരെ നമുക്ക് കിട്ടണം? വൈകുണ്ഠ സ്വാമികളാണ്. എല്ലാവർക്കും ഡൗട്ട് പോകും, ആരാണ്? ശ്രീനാരായണ ഗുരു. അല്ല, കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്ന് ആ ജനനം മാത്രം അറിഞ്ഞാൽ മതി. 1809-ലാണ് ജനനം. അതറിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടും. അപ്പൊ കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ ആരെയാണ്? വൈകുണ്ഠ സ്വാമികളാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. ഓക്കെ, അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠ സ്വാമികൾ. ഈ വൈകുണ്ഠ സ്വാമികളുടെ പ്രധാന ശിഷ്യനായിരുന്നു ആര്? സൂപ്രണ്ടയ്യ അല്ലെങ്കിൽ തൈക്കാടയ്യ, പാണ്ടി പറയൻ, പണലി പറയൻ എന്നൊക്കെ അറിയപ്പെടുന്ന തൈക്കാടയ്യ സ്വാമികൾ. ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുന്നത് ആരാന്ന് വെച്ചാൽ തൈക്കാടയ്യാണ്. ഓക്കെയാണല്ലോ, ഗുരുക്കന്മാരുടെ ഗുരു. അപ്പൊ നമുക്കത് എങ്ങനെ കണക്ട് ചെയ്യാം? ഗുരുക്കന്മാരുടെ ഗുരു ആവണ്ടേ? ആരുടെ ഗുരുവാണ്? ശ്രീനാരായണ ഗുരുവിന്റെ ഗുരുവാണ് ആര്? തൈക്കാടയ്യ. അപ്പൊ ഗുരുക്കന്മാരുടെ ഗുരു, ഇവരൊക്കെ നമുക്ക് ഗുരുക്കന്മാരാണ്. ആര്? ഇവരൊക്കെ നമ്മൾ ഗുരുക്കന്മാരായിട്ടല്ലേ കാണുന്നത്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ഇവരൊക്കെ ഗുരുക്കന്മാര്. ഇവരുടെ ഒരു ഗുരു ഉണ്ട്, അതാരാണ്? ഗുരുക്കന്മാരുടെ ഗുരു. അതാരാണ്? തൈക്കാട് അയ്യാണ്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചാൽ മതി. അപ്പൊ ഈ തൈക്കാട് അയ്യ സ്വാമികളുടെ ഗുരു ആരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. അത് വെച്ച് നമുക്ക് വേറൊരു കഥ കണക്ട് ചെയ്യാൽ എന്താണ്? ശിങ്കാരത്തോപ്പ് ജയിലിൽ അടച്ചുല്ലേ? എന്തിനാണ്? തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരി നീചൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. തിരുവിതാംകൂർ രാജഭരണത്തെ കരിനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാലും വൈകുണ്ഠ സ്വാമികളാണ്. അതുവരെ കിട്ടിയല്ലോ. പിന്നെ പ്രധാനമായിട്ടും പഠിക്കേണ്ട എന്താ? ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന്, മനുഷ്യൻ എന്ന് പറഞ്ഞതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ജാതി വേണ്ട, മതം വേണ്ട എന്നൊക്കെ പറഞ്ഞതാരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞത് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? തൈക്കാട് അയ്യ. തൈക്കാട് അയ്യ എന്തൊക്കെ പേരിലാണ് അറിയപ്പെടുന്നത്? സൂപ്രണ്ടയ്യ, പാണ്ടി പറയൻ, പണലി പറയൻ. അതുപോലെ തന്നെ ഗുരുക്കന്മാരുടെ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരെയാണെന്ന് ചോദിച്ചാലും തൈക്കാട് അയ്യാണ്. ഓക്കെ, ഇനി മുന്തിരിക്കിണർ സ്ഥാപിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? സ്വാമിത്തോപ്പിലാണ്. അദ്ദേഹത്തെ അടച്ച ജയിൽ, വൈകുണ്ഠ സ്വാമികളെ അടച്ച ജയിൽ ഏതാന്ന് ചോദിച്ചാൽ അത് ശിങ്കാരത്തോപ്പ് ജയിലാണ് കേട്ടോ. ഓക്കെ, ചാന്നാർ ലഹളക്ക് പ്രചോദനമേകിയ ആത്മീയ നേതാവ് ആരാന്ന് ചോദിച്ചാലും വൈകുണ്ഠ സ്വാമികളാണ്. ഇനി നമുക്ക് കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ് അല്ലെ? കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ EMS നമ്പൂതിരിപ്പാടാണ്. അത് അറിയാത്ത ആരും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിഞ്ഞു വെച്ചോ. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. ഓക്കെ, EMSനെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ ഒരു കൃതി എപ്പോഴും പഠിച്ചു വെക്കണം എന്ന് ഞാൻ പറയലുണ്ട്. ഏതാണ്? 1.25 കോടി മലയാളികൾ. ആരുടെ കൃതിയാണ്? EMS നമ്പൂതിരിപ്പാടിന്റെ കൃതിയാണ്. ഓക്കെ, 1.25 കോടി മലയാളികൾ. അടുത്തത് ധനകാര്യമന്ത്രി ആരാ? ആദ്യത്തെ ധനകാര്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ C അച്യുത മേനോനാണ്. C അച്യുത മേനോനാണ് ആദ്യത്തെ ധനകാര്യമന്ത്രി. റവന്യൂ, എക്സൈസ് എന്നിവ കൈകാര്യം ചെയ്തത് KR ഗൗരിയമ്മയാണ്. ആരാണ്? KR Gouriamma. ആദ്യത്തെ വനിതാ മന്ത്രി ആരാന്ന് ചോദിച്ചാലും KR ഗൗരിയമ്മയാണ് കേട്ടോ. തൊഴിൽ ഗതാഗതം ഏതാണ്? TV Thomas. തൊഴിൽ ഗതാഗതം എന്നിവ നോക്കുന്നത് TV Thomas ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? തൊഴിൽ ഗതാഗതം, നമ്മൾ ഈ ജോലിയുടെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അറിയാം. ഇപ്പൊ ഇവിടെ ജോലിക്ക് സാധ്യത ഉണ്ടെന്നൊക്കെ നമ്മൾ എങ്ങനെ അറിയാ? എങ്ങനെയാണ്? TV-യിലൂടെ അല്ലെ? TV-യിലൂടെ വാർത്ത കണ്ടിട്ടല്ലേ അറിയാം. അപ്പൊ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്തൂടെ? ഇവിടെ ജോലി സാധ്യത ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് കാണണം? ന്യൂസ് കാണണം. അപ്പൊ അത് വെച്ചിട്ട് തൊഴിൽ ഗതാഗതം എന്നിവ എന്തിൽ കണക്ട് ചെയ്താൽ മതി? TV-യിൽ കണക്ട് ചെയ്താൽ മതി. തൊഴിൽ ഗതാഗതം TV. അപ്പൊ എന്താണ്? TV Thomas. തൊഴിൽ ഗതാഗതം എന്തിലൂടെ നമുക്ക് കാണണം? തൊഴിൽ എന്തിലൂടെ കാണണം? തൊഴിലുള്ള കാര്യം നമുക്ക് തൊഴിൽ നോക്കി നിൽക്കല്ലേ. അപ്പൊ ഈ തൊഴിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏതിലൂടെയാണ് അറിയുക? ന്യൂസിലൂടെ അറിയണം. അപ്പൊ അതിനെന്ത് ചെയ്യും? നമ്മൾ TV വെക്കും. അപ്പൊ TV Thomas അങ്ങനെ കണക്ട് ചെയ്താൽ മതി. നിയമം വൈദ്യുതി VR Krishna Iyer. നിയമം വൈദ്യുതി അത് നമുക്ക് സിമ്പിളായി പഠിക്കാം. നിയമം വൈദ്യുതി.
വൈദ്യുതി പറഞ്ഞാൽ എന്താ? കറണ്ട് അല്ലേ? അപ്പൊ ഈ കറണ്ട് പോയി കഴിഞ്ഞാൽ രാത്രി നമ്മൾ പെട്ടെന്ന് രാത്രിയായിട്ട് കറണ്ട് പോകണം. അപ്പൊ നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ എന്താ വിളിക്കുക? ഓ എന്റെ കൃഷ്ണ എന്ന് വിളിക്കൂലേ? കറണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കറണ്ട് പോയി അയ്യോ എന്റെ കൃഷ്ണ എന്ന് വിളിക്കൂലേ? അപ്പൊ ആ കൃഷ്ണ എന്ന് വെച്ച് കണക്ട് ചെയ്തിട്ട് എന്താണ്? VR Krishna Iyer. അപ്പൊ നിങ്ങൾ ഇനി കൃഷ്ണ എന്ന് നിങ്ങൾ വിളിക്കില്ലെങ്കിൽ കൂടി ഇനി മുതൽ നിങ്ങൾ കൃഷ്ണ എന്ന് വിളിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ കണക്ട് ചെയ്യാൻ കിട്ടും. ഓക്കെ, അപ്പൊ എന്താണ്, നമ്മളെല്ലാവരും കറണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് വിളിക്കണം? ഇനി മുതൽ എന്ത് വിളിക്കണം? എന്റെ കൃഷ്ണ എന്ന് വിളിക്കണം അല്ലേ? അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് എന്ത് കിട്ടും? VR Krishna Iyer. നിയമം വൈദ്യുതി VR Krishna Iyer ആണ്. എന്താണ്? കറണ്ട് പോയി കഴിഞ്ഞാൽ എന്റെ കൃഷ്ണ എന്ന് ആലോചിച്ചാൽ എന്ത് കിട്ടും? VR Krishna Iyer കിട്ടും. ഓക്കെ, അടുത്തത് വിദ്യാഭ്യാസം സഹകരണം ജോസഫ് മുണ്ടശ്ശേരി. ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ് കേട്ടോ, ജോസഫ് മുണ്ടശ്ശേരി. ഭക്ഷ്യം വനം എന്നിവ കൈകാര്യം ചെയ്ത ആരാണ്? KC George ആണ്. KC George ആണ്. അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ ചെറിയ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടും. എന്താണ്, പണ്ട് കൊച്ചു ടിവിയിൽ ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു. എന്താണ്? George of the jungle. Okay, George of the jungle എന്നൊരു കാർട്ടൂൺ കൊച്ചു ടിവിയിൽ ഉണ്ടായിരുന്നു. പണ്ടല്ല, കുറച്ചു കാലം മുമ്പ് വരെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ കാർട്ടൂൺ കണ്ടവർക്കാണെങ്കിൽ അത് കണക്ട് ചെയ്യാൻ കിട്ടും. എന്താണ്? George of the jungle. George jungle, jungle എന്താണ്? വനം. Okay, George of the jungle എന്ത് വെച്ച് കണക്ട് ചെയ്യാം? ഭക്ഷ്യം വനം ആരാണ്? KC George. George of the jungle ആലോചിച്ചാൽ മതി കേട്ടോ. ഓക്കെ, വ്യവസായം KP Gopalan. വ്യവസായം KP ഗോപാലനാണ്. പൊതുമരാമത്ത് മന്ത്രി ആരാ? TA Majeed ആണ് കേട്ടോ. പൊതുമരാമത്ത് TA Majeed. പൊതുമരാമത്ത് ആരാണ്? TA Majeed. പൊതുമരാമത്ത് TA Majeed. തൊഴിൽ ഗതാഗതം. തൊഴിൽ ഗതാഗതം എന്താണ്? തൊഴിൽ ഗതാഗതം നമ്മൾ എന്ത് വെച്ച് കണക്ട് ചെയ്തു? എന്തിലാണ് നമ്മൾ നോക്കുക തൊഴിലൊക്കെ ഉണ്ടോന്ന്? എന്തിലാണ്? TV-യിലാണ് അല്ലേ? അപ്പൊ TV Thomas, അതും അവിടെ കിട്ടി. അപ്പൊ പൊതുമരാമത്ത് ആരാണ്? TA Majeed ആണ്. തദ്ദേശ സ്വയംഭരണം PK Chathan master ആണ്. തദ്ദേശ സ്വയംഭരണം PK Chathan master. ആരോഗ്യം ഡോക്ടർ AR Menon. ഈ ഡോക്ടർ എന്ന് പ്രത്യേകം അവിടെ കൊടുത്തത് എന്തിനാന്ന് മനസ്സിലായല്ലോ. നിങ്ങൾ ഈ പേര് അങ്ങനെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. Doctor AR Menon, doctor AR Menon അങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ ഈ ഡോക്ടർ എന്താണ്? ഡോക്ടർക്ക് എന്താ പണി? ആരോഗ്യം നോക്കലല്ലേ? അപ്പൊ ആരോഗ്യം ഡോക്ടർ AR Menon. Okay, ഇത് നമുക്ക് ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് വരാം. ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? EMS നമ്പൂതിരിപ്പാടാണല്ലോ. അപ്പൊ കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആരാന്ന് വെച്ചാൽ നമുക്ക് കിട്ടുമല്ലോ. ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. ധനകാര്യം C Achutha മേനോനാണ്. C Achutha മേനോനാണ് നമ്മുടെ ധനകാര്യമന്ത്രി. ആദ്യ ധനകാര്യമന്ത്രി ആരാണ്? C Achutha Menon. Revenue excise KR Gouriamma. Okay, revenue excise എന്നിവ കൈകാര്യം ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ KR Gouriamma. ആദ്യ മന്ത്രിസഭയിലെ ഏക വനിത ആരാന്ന് ചോദിച്ചാൽ ആരാണ്? KR Gouriamma. തൊഴിൽ ഗതാഗതം എന്തിലൂടെ നമ്മൾ കാണും? TV. അപ്പൊ എന്താണ്? TV Thomas. തൊഴിൽ ഗതാഗതം എന്നിവ നമ്മൾ TV-യിലൂടെ വീക്ഷിക്കണം അല്ലേ? അപ്പൊ TV Thomas. Okay, നിയമം വൈദ്യുതി, കറണ്ട് പോയി കഴിഞ്ഞാൽ എന്ത് പറയും? എന്റെ കൃഷ്ണ എന്ന് പറയില്ലേ? അപ്പൊ എന്താണ്? VR Krishna Iyer. അത് വെച്ച് കണക്ട് ചെയ്തല്ലോ. വിദ്യാഭ്യാസം സഹകരണം ജോസഫ് മുണ്ടശ്ശേരി. വളരെ ഇമ്പോർട്ടന്റ് ആണ്. വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിക്കും, ജോസഫ് മുണ്ടശ്ശേരിയാണ്. ജോസഫ് മുണ്ടശ്ശേരി. എല്ലാതും ഇമ്പോർട്ടന്റ് ആണ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്താണ്? ഒന്ന്, കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി നമ്മൾ അറിയണം. പിന്നെ വനിതാ മന്ത്രി ആരാണ്? KR Gouriamma. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് വെച്ചാൽ ജോസഫ് മുണ്ടശ്ശേരി. ഭക്ഷ്യം വനം. വനം നമ്മൾ എങ്ങനെ കണക്ട് ചെയ്തു? ജോർജ് ഓഫ് the jungle എന്നുള്ള കാർട്ടൂൺ ഇല്ലേ, അത് വെച്ചിട്ട് ആലോചിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? George of the jungle. അപ്പൊ ജോർജ് ജംഗിൾ വനം, ജോർജ് ഓഫ് the jungle വനം. ഓക്കെ, ഇനി വ്യവസായമാരാണ്? KP Gopalan. വ്യവസായം KP ഗോപാലനാണ്. പൊതുമരാമത്ത് TA മജീദാണ് കേട്ടോ. പൊതുമരാമത്ത് TA Majeed. തദ്ദേശ സ്വയംഭരണം PK Chathan master. തദ്ദേശ സ്വയംഭരണം PK Chathan master. ആരോഗ്യം ഡോക്ടർ AR മേനോനാണ്. ആരോഗ്യം ആരാണ്? Doctor AR Menon. അപ്പൊ ഇതുവരെ ക്ലിയർ അല്ലേ? ഇന്നത്തെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ അല്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 10th പ്രിലിംസിന്റെ ക്ലാസ് നമ്മൾ ഈ ക്ലാസ്സോട് കൂടി നിർത്തും. പക്ഷേ ക്ലാസ്സുകൾ നമ്മൾ നിർത്തുന്നില്ല. 10th പ്രിലിംസിന്റെ ഹോട്ട് ടോപ്പിക്സ് നമുക്ക് തീർക്കാൻ പറ്റില്ല തോന്നിയതുകൊണ്ട് നമ്മൾ എന്തായാലും അതിന്റെ പ്ലേലിസ്റ്റ് തരും. കാരണം LGS hot topics തന്നെ നിങ്ങൾ പറയുന്നത് ഏകദേശം ഒരേ സംഭവങ്ങളാണ്, ഒരേ ഹോട്ട് ടോപ്പിക്സ് ആണ് രണ്ടിലും വരുന്നത്. അപ്പൊ നിങ്ങൾ അതെന്തായാലും നിങ്ങൾ കവർ ചെയ്തിരിക്കണം, ഒരിക്കലും അത് വിട്ട് കളയരുത്. എന്തായാലും നിങ്ങൾ കവർ ചെയ്തിരിക്കണം. നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ട എക്സ്ട്രാ കാര്യങ്ങൾ, എക്സ്ട്രാ ടോപ്പിക്കുകൾ ഞാൻ എന്തായാലും ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോ ടോപ്പിക്കുകൾ എടുത്തു തരുമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. തീർച്ചയായും ഇനി അതിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പൊ 10th prelims നമ്മൾ മെല്ലെ ഇവിടെ നിർത്തിയിട്ട് ഇതിനുശേഷം ഇനി ഓരോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമ്മൾ കണ്ടുപിടിച്ച് അത് ഡീറ്റെയിൽ ആയി തന്നെ പഠിക്കാന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഹോട്ട് ടോപ്പിക്സിന് വേണ്ടിയിട്ട് താഴെ നമ്മൾ എന്തായാലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. അത് ആരും കാണാതെ പോകരുത്. കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുക. കണ്ടവരാണെങ്കിൽ LGS എക്സാമിന് വേണ്ടി കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ റിപ്പീറ്റേഷൻ കൊടുക്കുക. പിന്നെ ഇതിന്റെയൊക്കെ PDF നമ്മൾ ടെലിഗ്രാമിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കിട്ടാത്തവരാണെങ്കിൽ തീർച്ചയായും അതിൽ പോയി ഡൗൺലോഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. രണ്ടിന്റെ ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇനിയുള്ള കൂടുതൽ ടോപ്പിക്കുകളുമായിട്ട് നമുക്ക് ഇനിയും ക്ലാസ്സുകളുമായിട്ട് വരാം. അപ്പൊ നമുക്ക് തീർച്ചയായും കാണാം. Thank.